السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ഉംറക്കോ ഹജ്ജിനോ ഇഹ്റാം കെട്ടിയ ശേഷം അത് പൂർത്തിയാക്കാൻ പറ്റാതെ പല കാരണത്താലും ക്യാൻസൽ ചെയ്യേണ്ടി വരുന്ന വിഭാഗം എന്ത് കാട്ടണമെന്ന് ഈ ദിവസങ്ങളിൽ ചോദിക്കപ്പെട്ടു. അത് കൊറോണ സംബന്ധമായി സൗദി അറേബ്യയിലേക്ക് ഉംറക്ക് വേണ്ടി വന്നവർ ക്യാൻസൽ ചെയ്ത് ചിലർ പോകേണ്ടി വന്നപ്പോഴുണ്ടായ ഒരു മസ്അലയാണ്. ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഒന്നാമതായി നാം ഇഹ്റാം കെട്ടുമ്പോൾ മീഖാത്തിലേക്ക് എത്തുമ്പോഴല്ലാതെ മുമ്പേ കാലേ കൂട്ടി നാട്ടിൽ നിന്നിട്ടും എയർപോർട്ടിൽ നിന്നിട്ടൊക്കെ ഇഹ്റാം കെട്ടുന്നത് അത് ശരിയല്ല. ഭാവിയിൽ അത് ഒഴിവാക്കേണ്ടതാണ്. ഏറ്റവും നല്ല രൂപവും ഉചിതമായ രൂപവും പ്ലെയിനിലേക്ക് കയറിയതിൻ്റെ ശേഷം പ്ലെയിനിലേക്ക് കയറുമ്പോൾ കുളിച്ച് എഹ്റാമിൻ്റെ വസ്ത്രം ധരിച്ച് കയറാം. എഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കൽ കൊണ്ടോ കുളിക്കൽ കൊണ്ടോ ഒരാൾ മുഹരിമാവുന്നതല്ല. മുഹരിമാവൽ അയാൾ നിയ്യത്ത് ചെയ്യുമ്പോഴാണ്. തൽബിയത്ത് ചൊല്ലി ലബ്ബൈക ഉംറത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉംറയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് മാത്രമാണ്. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് വരുന്നവരും ഗൾഫിൽ നിന്നിട്ട് വരുന്നവരൊക്കെ അവരുടെയൊക്കെ മീഖാത്ത് ഇപ്പോൾ തായിഫാണ്. തായിഫിൽ കൂടിയാണ് വിട്ടുകിടക്കുന്നത്. അപ്പോൾ തായിഫിൽ ഖർനുൽ മനാസിൽ എന്ന് റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന ആ സൈലുൽ കബീറിൻ്റെ മീതെ വിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് പ്ലെയിനിൽ അനൗൺസ് ചെയ്യലാണ് പതിവ്. ഇനി ചിലപ്പോൾ പ്ലെയിനിൽ അനൗൺസ് ചെയ്യുന്നത് അറിയുമോ ഇല്ലേ എന്ന് സംശയമുണ്ടെങ്കിൽ പ്ലെയിൻ പറന്നിട്ടൊരു മൂന്ന് മണിക്കൂർ ഓടിയതിന് ശേഷം എഹ്റാമിലേക്ക് പ്രവേശിക്കുക അഥവാ നിയ്യത്ത് ചെയ്യുക, അതാണ് ഉത്തമമായ രീതി. പക്ഷേ ഇപ്പോൾ പ്രശ്നം എയർപോർട്ടിൽ വെച്ചിട്ട് തന്നെ എഹ്റാം കെട്ടിയവരും വീട്ടിൽ നിന്നിട്ട് തന്നെ എഹ്റാം കെട്ടി വന്നവരും അവർ അവർക്ക് വിവരം കിട്ടിയത് എയർപോർട്ടിലേക്ക് എത്തിയപ്പോഴോ അല്ലെങ്കിൽ യാത്ര മധ്യേ വിവരം കിട്ടി മടങ്ങേണ്ടി വന്നു. എന്ത് വേണമെന്നതാണ് ചോദ്യം. വാസ്തവത്തിൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇതുപോലെ ഹുദൈബിയ സന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നതായ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് വേണ്ടി ഇഹ്റാം കെട്ടി പുറപ്പെട്ട ഓർ പുറപ്പാടിൽ തടയപ്പെട്ടു ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ചിട്ട് റസൂലുള്ള അവിടെ വെച്ചിട്ട് തന്നെ മുടി കളയുകയും എന്നിട്ട് അവരുടെ ഹദിയ അല്ലെങ്കിൽ ഫിദിയ അറക്കുകയും ചെയ്തു. അതിൽ നിന്നിട്ട് നാമും പഠിക്കേണ്ടത് ഇത് തന്നെയാണ്. അഥവാ ഇഹ്സാർ ചെയ്യപ്പെട്ടാൽ, തടയപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയാണ് തടയപ്പെടുന്നത് ആ തടയപ്പെടുന്ന നാട്ടിൽ ആണ് അറുത്ത് കൊടുക്കേണ്ടത്. അറുത്ത് കൊടുക്കാനുള്ളതായ സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ അവർക്ക് പത്ത് നോമ്പ് നോക്കിയാൽ മതിയാവുന്നതാണ്.
ഈ അറുത്ത് കൊടുക്കൽ നിർബന്ധമായ ആൾക്കാർ അറുത്ത് കൊടുക്കേണ്ടത് ഇഹ്റാമിൽ നിന്നിട്ട് തഹല്ലുലാകുന്നതിന് മുമ്പാണ്. അഥവാ ആദ്യം അറുത്ത് കൊടുക്കുക, പിന്നെ മുടി കളയുകയോ വെട്ടുകയോ ചെയ്തിട്ട് ഇഹ്റാം ഒഴിവാക്കുക. അതാണ് അതിൻ്റെ ശരിയായ രീതി. നാം ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ ഇൻ ഹബസനി ഹാബിസുൻ ഫമഹില്ലി ഹൈസു ഹുബിസ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുബാഅ ബിൻത്ത് അസ്സുബൈർ എന്ന സഹാബി സ്ത്രീ റളിയല്ലാഹു തആല അൻഹ, ആ സഹാബി സ്ത്രീക്ക് രോഗമായത് കാരണത്താൽ അവരോട് ഷർത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞ ശൈലിയുണ്ട്. ഇൻ ഹബസനി ഹാബിസുൻ ഫമഹില്ലി ഹൈസു ഹുബിസ്തു, എനിക്ക് വല്ല തടസ്സം വന്നാൽ അവിടെ മുതൽ ഞാൻ തഹല്ലുലാകും എന്ന രൂപത്തിൽ ഷർത്ത് വെക്കുകയാണെങ്കിൽ ആ ഷർത്ത് വെച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വല്ല പ്രശ്നം വന്നാൽ അറുത്ത് കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ ഉംറയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റൂല എന്നുള്ള വിവരം കിട്ടുന്നത് ഹറാമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പാണെങ്കിലും അവരും ഒന്നും ചെയ്യേണ്ടതില്ല, അഥവാ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതില്ല. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ സന്ദർഭത്തിൽ ഹാജിമാർ അല്ലെങ്കിൽ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടുന്നവർ അഥവാ സംഗതിവശാൽ തടയപ്പെട്ടു പോയാൽ പഠിച്ചിരിക്കേണ്ടതായ കാര്യങ്ങളും മര്യാദകളും. കാരണം ഇത് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചിട്ട് അള്ളാഹുലേക്ക് പുറപ്പെടുന്ന പുറപ്പാടാണ്. അത് കാരണത്താൽ തന്നെ നമ്മുടെ ഇഷ്ടാനുസരണം ക്യാൻസൽ ചെയ്തു പോകാൻ പാടുള്ളതല്ല. മറിച്ച് റസൂലുള്ള ചെയ്തതുപോലെ അള്ളാഹ് ഖുർആനിൽ കൽപ്പിച്ചതുപോലെ ഫൈൻ ഉഹ്സിർത്തും ഫമസ്തൈസറ മിനൽ ഹദി, നിങ്ങളെ തടയപ്പെട്ട് കഴിഞ്ഞാൽ, തടയപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഹദിയിൽ നിന്നിട്ട് ഇഷ്ടമുള്ളത് കൊടുക്കുക. ഫമസ്തൈസറ മിനൽ ഹദി. ഈ ഹദി അറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നഷ്ടപരിഹാരമായത് കാരണത്താൽ ഒരഭിപ്രായത്തിൽ അത് മുഴുവനും ധർമ്മം ചെയ്യാനുള്ളതാണ്, സദഖ ചെയ്യാനുള്ളതാണ്, സ്വന്തം ഉപയോഗിക്കാനുള്ളതല്ല എന്നതും കൂടി മനസ്സിലാക്കൽ അനിവാര്യമാണ്. അപ്രകാരം തന്നെ ഉംറ ക്യാൻസൽ ചെയ്താൽ അല്ലെങ്കിൽ ഹജ്ജ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നാൽ ഖളാ വീട്ടണോ ഇല്ലേ എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അത് യഥാർത്ഥത്തിൽ ഈ ചെയ്യാൻ വേണ്ടി വന്നതായ ഉംറ നിർബന്ധമായ ഉംറയാണെങ്കിൽ ഭാവിയിൽ ഉംറ ഖളാ വീട്ടേണ്ടി വരും, അഥവാ ഉംറ വേറെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഹജ്ജ് വേറെ ചെയ്യേണ്ടി വരും. ഇനി നിർബന്ധമായതല്ല സുന്നത്താണെങ്കിൽ പ്രശ്നമില്ല, അത് നിർബന്ധമായ ഖളാ വീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലും വരാൻ ആഗ്രഹമുണ്ടെങ്കിലും ചെയ്താൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഈ വിഷയത്തിൽ പഠിച്ചിരിക്കേണ്ട മനസ്സിലാക്കിയിരിക്കേണ്ട ഭാഗങ്ങൾ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.